കണ്ണൂർ മുൻ A D M Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ തുടരന്വേഷണമില്ല. കുടുംബത്തിന്റെ ഹർജി Kannur first class judicial magistrate കോടതി തള്ളിയിരിക്കുന്നു. കേസ് തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ ഇതിനകം തന്നെ പരിശോധിച്ചതാണെന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ കുടുംബത്തിന്റെ ഹർജി കോടതി തള്ളിയിരിക്കുകയാണ്. എന്ത് കാരണത്താലാണ് ഹർജി തള്ളിയത്?
സ്മൃതി, തുടരന്വേഷണ ഹർജി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹർജി കോടതിയിൽ സമർപ്പിക്കാൻ കുടുംബം പ്രത്യേകമായി ചില കാരണങ്ങൾ കോടതിയെ ധരിപ്പിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് പോലീസ് ഈ പ്രതിയായിട്ടുള്ള മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് P P ദിവ്യയ്ക്ക് കേസിൽ നിന്നും രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള ചില പഴുതുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത് എന്നുള്ള ആരോപണം കുടുംബം ഉയർത്തിയിരുന്നു. അതിന് പുറമെ തന്നെ ചില സി സി ടി വി ദൃശ്യങ്ങൾ പാതി മാത്രം, അതായത് ADM Naveen ബാബുവിന്റെ ക്വാർട്ടേഴ്സിലേക്ക് ഈ കൈക്കൂലി നൽകി എന്ന് പറയുന്ന പ്രശാന്തൻ വന്നതിന്റെ സി സി ടി വി ഉണ്ട്, പക്ഷെ അവിടെ നിന്നും തിരിച്ചു പോയതിന്റെ സി സി ടി വി അന്വേഷണ സംഘം ഹാജരാക്കിയിട്ടില്ല തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഈ ഹർജിയുടെ ഭാഗമായി കുടുംബം ഉന്നയിച്ചിരുന്നു. ആ കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഹർജി തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം കോടതിയിൽ നൽകിയത്. എന്നാൽ ഇപ്പോൾ കോടതി പറയുന്നത് ഈ കാര്യങ്ങളെല്ലാം പല ഘട്ടങ്ങളിലായി പരിശോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. സി സി ടി വി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ കുടുംബം ഈ കാര്യങ്ങൾ, അതായത് ഇതിന്റെ തെളിവുകളെല്ലാം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയ ഘട്ടത്തിൽ പോലീസിന് നിർദ്ദേശം നൽകുകയും ആ കാര്യങ്ങളെല്ലാം ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ നിലനിൽക്കില്ല എന്നുള്ള കാര്യമാണ് നേരത്തെ വാദം നടന്ന ഘട്ടത്തിലും കോടതി പറഞ്ഞിരുന്നത്. അതിന് പുറമെ ഉന്നയിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഈ പ്രതിക്ക് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള പഴുതുകൾ ഉൾപ്പെടെ ഉൾപ്പെട്ടിട്ടുണ്ട് ഈ കുറ്റപത്രത്തിൽ എന്നുള്ള കാര്യം കുടുംബം സൂചിപ്പിച്ചിരുന്നു. അതിലും കോടതി പറയുന്നത് അത്തരം കാര്യങ്ങളില്ല, അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ കാര്യങ്ങളെല്ലാം തന്നെ കുറ്റപത്രത്തിന്റെ ഭാഗമായി അന്വേഷണ സംഘം ഉൾപ്പെടുത്തും. അതിലേതെങ്കിലും തരത്തിൽ പ്രതിക്ക് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള പഴുതുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷണ സംഘം പരിശോധിക്കേണ്ടതില്ല. കണ്ടെത്തിയ കണ്ടെത്തലുകളെല്ലാം തന്നെ കുറ്റപത്രത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ളതാണ് കോടതി സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിനകത്ത് കുടുംബം ഇപ്പോൾ കോടതിയിൽ ധരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ കോടതി നേരത്തെ അത് പരിശോധിച്ചിട്ടുള്ളതാണ്. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോടതി വ്യവഹാരങ്ങൾക്കിടയിൽ പരിശോധിച്ചിട്ടുള്ളതാണ് എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് കോടതി ഈ കുടുംബത്തിന്റെ ഹർജി ഇപ്പോൾ തള്ളിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ കേസ് പരിഗണിക്കുന്നത് തലശ്ശേരിയിലുള്ള സെഷൻസ് കോടതിയായിരിക്കും എന്നുള്ള കാര്യം കൂടി കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്. P P Divya നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ, അതായത് ഹൈക്കോടതിയിലേക്ക് ഉൾപ്പെടെ പോയി കുറ്റപത്രം റദ്ദ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അത്തരം നീക്കത്തിന് പ്രതിയുടെ ഭാഗത്തുനിന്നും, അതായത് പി പി ദിവ്യയ്ക്ക് സഹായകമാകുന്ന ഒരു വിധിയാണ് ഇപ്പോൾ ജില്ലാ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഇനിയിപ്പോൾ വളരെ വേഗത്തിൽ തന്നെ പി പി ദിവ്യയ്ക്ക് ഹൈക്കോടതിയിൽ സമീപി സമീപിച്ച് ഈ കുറ്റപത്രം റദ്ദാക്കുന്ന നടപടികളിലേക്ക് ഉൾപ്പെടെ കടക്കാൻ വേണ്ടി കഴിയും എന്നുള്ള കാര്യം കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും കുടുംബത്തിന്റെ ആവശ്യം കോടതി പരിഗണിച്ചില്ല. തുടരന്വേഷണം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൽ ഇല്ല എന്നുള്ളതാണ് ഇന്നിപ്പോൾ judicial Kannur first class judicial magistrate കോടതി നിർദ്ദേശമായി അല്ലെങ്കിൽ അത്തരമൊരു വിധിയാണ് കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ശരി അർജുൻ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.